ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് കടുക്ക കിട്ടിയിട്ടോ. കുറേ ആയി കടുക്കയൊക്കെ കിട്ടിയിട്ട്, കുറച്ച് വലുത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങിയെടുക്കണ്ട, അങ്ങനെ പച്ചയിൽ തന്നെ കാമ്പെടുക്കാമെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാനത് ട്രൈ ചെയ്യാൻ വേണ്ടി നിന്നേനെ. അപ്പോൾ എന്റെ കൈക്കൊരു പണി കിട്ടി. അപ്പോൾ അമ്മേനെ ചെയ്തോളാറുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസുമ്മലാണ്ട് വെക്കണത്. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളിയൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ പിന്നെ നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതൊക്കെ ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് നന്നാക്കി വെച്ച കടുക്കയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണേ. അങ്ങനെ ഏകദേശം ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിന്റെ കൂടെ കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ടു. പിന്നൊക്കെ ആയി ഇറക്കാൻ നേരത്ത് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചപ്പോൾ സംഭവം റെഡി ആയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.